അബ്ദുള്ള ബാസിൽ, ഇവിടെ നമ്മൾ എന്തായാലും കണ്ടത് ഈ പറയുന്ന അവരുടെ ആണവശേഷി പൂർണ്ണമായി ഇല്ലാതാക്കിയോ അല്ലെങ്കിൽ സ്റ്റിൽ അങ്ങനെ ഉണ്ടോ എന്നതിനപ്പുറം നമ്മൾ കണ്ടത് പലസ്തീൻ കണ്ടതുപോലെ കാർപ്പറ്റ് ബോംബിങ്ങിന്റെ പരമനാശത്തിന്റെ ഏകപക്ഷീയ കാഴ്ചകൾ മാത്രമല്ല. ഇറാൻ അവരുടെ മിലിറ്ററി ടോബ്രാസിനെ, ആണവ ബ്രെയിനുകളെ നഷ്ടപ്പെട്ടു. അതേസമയം ഒരു കാലവും തകർക്കപ്പെടില്ല എന്ന് ഇസ്രായേൽ വിശ്വസിച്ച അല്ലെങ്കിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച അയൺ ഡോം ഇൻവിൻസിബിൾ അല്ല, അത് ഇമ്പനട്രേറ്റബിൾ അല്ല. ജനം ബങ്കർ പോലും, ഏറ്റവും ഒടുവിൽ രണ്ടുപേർ കൊല്ലപ്പെടുന്നത് ബങ്കറിനുള്ളിലാണെന്നാണ് പറയപ്പെടുന്നത്. ബങ്കർ പോലും സുരക്ഷിതരല്ലെന്നും ലോകത്തിന് ബോധ്യപ്പെടുന്ന നാളുകളാണ്. 12 നാളുകളുടെ ഈ ശാക്തിക ബലാബലത്തിന്റെ ഒരു ടേക്ക് അവേ എന്താണ് എന്നുള്ളതാണ് താങ്കളുടെ ഒരു ചിന്ത ശ്രീ അബ്ദുള്ള ബാസിൽ.
തീർച്ചയായും ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഈ ഡിസ്കഷൻ്റെ ഒരു ടൈറ്റിൽ പോലെ തന്നെ ശാശ്വത സമാധാനമായോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ആയിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. എപ്പോഴാണ് ഈ ഒരു സമാധാനമാവുക? അതാവുന്നത് തീർച്ചയായും നമ്മൾ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലുള്ളൊരു ഫ്രണ്ട്ലി മാച്ചുകളോ അല്ലെങ്കിൽ മാച്ച് ഫിക്സിങ്ങോ അതിലേക്ക് എത്തുമ്പോഴല്ല, മറിച്ച് ശാശ്വത സമാധാനമാവുക ഗസയിൽ നടക്കുന്ന വംശഹത്യ അവസാനിക്കുമ്പോൾ മാത്രമാണ്. 60,000-ലധികം ആളുകൾ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട, അതേപോലെ തന്നെ ഇന്ന് മാത്രം ഇപ്പൊ നമ്മളിതൊക്കെ ശാശ്വത സമാധാനത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് മാത്രം 29 ആളുകൾ അവിടെ മരണപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ഹാർവാർഡിന്റെ സ്റ്റഡി പറഞ്ഞിട്ടുള്ളത് 3.7 ലക്ഷം ആളുകൾ മിസ്സിംഗ് ആണെന്നാണ്. എന്നാൽ അത്രയും കാഷ്വാലിറ്റി എണ്ണത്തിൽ വരാത്തത് അത്രയും കൂടുതലാണെന്നാണ്. അപ്പൊ ഗസയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള വംശഹത്യ നിർത്താതെ ശാശ്വത സമാധാനം എന്ന് പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് തന്നെ ഒരു പരിഹാസ്യമാണെന്നുള്ളതാണ് ഒരു കാര്യം. എന്നാൽ ശാശ്വത സമാധാനത്തിലേക്കുള്ള വഴികളായോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ തന്നെ അതിലേക്കുള്ള ഒരുപാട് സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ ഒരു 1.5 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകപക്ഷീയമായ ഒരു വംശഹത്യയായിരുന്നെങ്കിൽ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ വംശഹത്യക്ക് പകരം ഇവിടെ ശക്തിയുള്ള രാജ്യങ്ങളുമായി ഏറ്റുമുട്ടിയപ്പോൾ നേരത്തെ നടക്കുന്നത് പോലെയല്ല സംഭവങ്ങൾ എന്നുള്ള ഒരു റിയാലിറ്റിയിലേക്ക് America യും ഇസ്രായേലും പോലും എത്തി എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ടുള്ള ട്രംപിന്റെ ട്വീറ്റുകൾ പോലും പറയുന്ന അല്ലെങ്കിൽ ട്രംപിന്റെ ആ ഒരു തെറിവിളി അടക്കം പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ലയബിലിറ്റി ആയിക്കൊണ്ട് പാശ്ചാത്യ ശക്തികൾക്കും America ക്കും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇസ്രായേലിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്ക് വേണമെങ്കിൽ പറയാം ട്രംപ് ഓട്ടോറിക്ഷ പോലെയാണ്, അങ്ങോട്ടേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങോട്ട് പോകുന്ന ആളാണെന്നൊക്കെ പറയാം. പക്ഷേ America യുടെ ഒരു പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ അല്ലായിരുന്നു. പക്ഷേ അത്തരമൊരു അവസ്ഥയിലേക്ക് പോലും AI പാക്കിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ള രാഷ്ട്രീയക്കാരെ മുഴുവൻ വിലക്കെടുത്തിട്ട് പോലും, അങ്ങനെ സയണിസ്റ്റ് ലോബി America യെ പാടെ വിഴുങ്ങിയിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരം കോൺഫ്ലിക്റ്റുകളുടെ തുടർച്ചയായിക്കൊണ്ട് അത് ഒരു സമാധാനത്തിലേക്കുള്ള വഴിയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഇറാനെ ആക്രമിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഇറാഖിനെ കുറിച്ചും ലിബിയയെക്കുറിച്ചും അഫ്ഗാനിസ്ഥാനെ കുറിച്ചുമാണ്. അന്നൊക്കെ ഒരു വളരെ യൂണിപോളാറായ ഒരു ലോകക്രമത്തിൽ America യും അതേപോലെ തന്നെ സയണിസ്റ്റ് ലോബിയും എന്ത് വിചാരിച്ചോ അതുപോലെ നടന്നിരുന്ന, അത് അവർക്ക് ആരെ വേണമെങ്കിലും കൊല്ലാമായിരുന്ന, എത്ര പേർ ആളുകളെ വേണമെങ്കിലും കൊല്ലാമായിരുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതിന് ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേക്ക് അവേ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഈവൻ നമ്മുടെ രാജ്യമടക്കം ഭാഗമായിട്ടുള്ള ബ്രിക്സ് എന്ന് പറയുന്ന പിന്നെ സംവിധാനങ്ങളടക്കം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഒരു 20 വർഷത്തിന് മുമ്പ് നമുക്കൊരിക്കലും ആലോചിക്കാൻ പറ്റുമായിരുന്നില്ല ഈ ഇറാനോ അല്ല സോറി ഇസ്രായേലോ America യോ ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റെജീം ചേഞ്ച് വേണം എന്നുള്ളതാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായി പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപിത ലക്ഷ്യവുമായി ഇസ്രയേൽ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ, America ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് നടത്തിയേ അവർ തിരിച്ചു വരുമായിരുന്നുള്ളൂ. പക്ഷേ അങ്ങനെയല്ല ഇപ്പൊ കാണുന്നത്. അതിനൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ട് ഇപ്പോ പ്രഖ്യാപിത ലക്ഷ്യം പോലും നേടിയെടുക്കാതെ, അതേപോലെ തന്നെ ആണവ നിലയങ്ങൾ അത് പിന്നെ നശിപ്പിച്ചോ എന്ന് ഉറപ്പിക്കാൻ പോലും ആവാതെ തിരിച്ചു വരേണ്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു മൾട്ടി പോളാർ വേൾഡിലേക്ക് പിന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി അടക്കം ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഒരു മൾട്ടി പോളാർ ലോകക്രമം വേണമെന്നുള്ളത്.
യെസ്,
അത്തരം ഒരു മൾട്ടി പോളാർ ലോകക്രമത്തിലാണ് നീതിയും ന്യായവും കുറച്ചെങ്കിലും സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത്. അതിലേക്കുള്ളൊരു വഴി തെളിക്കുന്നു. കാരണം ഇവിടെയുള്ള നോമേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ UN ആകട്ടെ, അതുപോലെ തന്നെ ബാക്കിയെല്ലാം ഒരു വെറും സ്പെക്ടേറ്റേഴ്സ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പാസീവായിട്ട് അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഒരു വംശഹത്യ നടന്നിട്ട് അതിന് നമുക്ക് തടയിടാൻ സാധിക്കാത്തൊരവസ്ഥയിൽ നിന്നും ലോകം പതിയെ മാറുന്നു എന്നുള്ളതിനൊരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതാണ് ഇത് ഈ ഒരു ഇപ്പോൾ സീസ് ഫയറിലേക്ക് എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ടേക്ക് അവേ ആയിട്ട് അതാണ് എനിക്ക് തോന്നുന്നത്.
പറയാൻ കഴിയും. ശരി, ഞാൻ